നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അടുക്കള മുത്തശ്ശി കർമ്മമാണ്. അപ്പോൾ നമുക്കൊരു ഗതിയും പരഗതിയില്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി എവിടെന്നെങ്കിലും കടമൊക്കെ വാങ്ങിച്ച് ഇനി പൈസ കിട്ടാനൊന്നുമില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ വരുന്ന ഒരാൾക്ക് രക്ഷപ്പെടണ്ടേ? അതിനു വേണ്ടിയാണ് അടുക്കള മുത്തശ്ശി കർമ്മം. അടുക്കള മുത്തശ്ശി കർമ്മം എന്താണ്? നമ്മൾ സന്ധ്യയ്ക്ക് വെച്ച ചോറായിരിക്കണം. പണ്ട് കാലത്ത് അറിയാലോ, രാവിലെ ചോറ് വയ്ക്കും, പിന്നെ ഉച്ചയ്ക്ക് വയ്ക്കും, പിന്നെ വൈകിട്ട് വയ്ക്കും. ഇപ്പം അങ്ങനെയല്ല, രാവിലെ ഒറ്റ പുഴുക്ക് പുഴുങ്ങിയാൽ പിന്നെ അത് മൊത്തം രാത്രി വരെ അതാണ്. പക്ഷേ ഈ കർമ്മത്തിന് അത് പറ്റില്ല, വൈകിട്ട് ചോറ് വയ്ക്കണം. അപ്പോൾ പണ്ടൊക്കെ ചോറ് വെച്ചിട്ട് നമ്മൾ വാർക്കുക എന്ന് പറയുന്നത് കലത്തിലേക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാത്രം അതിലേക്ക് വാർക്കും, അടുപ്പിലായിരിക്കും വയ്ക്കുക. അപ്പോൾ അടുപ്പിൻ്റെ പോട്ടം എന്നൊക്കെ പറയും. പോട്ടം എന്ന് പറഞ്ഞാൽ പിന്നിലുള്ള സ്ഥലം. അപ്പോൾ നമുക്കിപ്പോൾ മിക്കവാറും എല്ലാവരും ഗ്യാസ് അടുപ്പായിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അടുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താ? അത് നമുക്ക് അടുപ്പായിട്ട് സങ്കല്പിക്കണം. അഗ്നി എന്ന് പറയുന്നത് എല്ലായിടത്തും സെയിമാണ്. അത് ഗ്യാസിൽ നിന്ന് വന്നാലും ശരി, ഇലക്ട്രോണിക്കിൽ നിന്ന് വന്നാലും എല്ലാത്തിലും, ഇലക്ട്രിക്കിൽ നിന്ന് വന്നാലും എല്ലാം നമുക്ക് അഗ്നി അങ്ങനെ തന്നെ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സന്ധ്യയ്ക്ക് വെച്ച ചോറ് അത് വാർത്ത് നിവർത്തി കഴിയുമ്പോൾ ആ കലത്തിൻ്റെ ചുറ്റും അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു സ്പൂൺ ചോറ്, എപ്പോഴും നല്ലത് അതിൻ്റെ ചുറ്റിലുള്ളത് എടുക്കണം. ഒരു സ്പൂൺ ചോറ്, ഒരു കീറ്റില, വെറുതെ കീറിയെടുക്കുന്ന ഒരു ഇല, വാഴയില എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ ചോറ് വയ്ക്കുക. എന്നിട്ട് അടുപ്പിൻ്റെ പോട്ടം, അതായത് ഗ്യാസ് അടുപ്പിൻ്റെ പിന്നിലായിട്ട് വയ്ക്കുക, നിലത്തല്ല, അടുപ്പിൻ്റെ ആ ഗ്യാസ് അടുമ്പോൾ തന്നെ വയ്ക്കുക. ആ സമയത്ത് പ്രാർത്ഥിക്കുക, എൻ്റെ അടുക്കള മുത്തശ്ശി എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണം, എനിക്ക് വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇരുപത്തിനാല് മിനിറ്റ് ഈ ഇലയിൽ വെച്ച ചോറ് അവിടെ തന്നെ ഇരിക്കണം, ആരും അവിടെ നിൽക്കരുത്. അതിനുശേഷം സന്ധ്യാസമയത്താണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ശുദ്ധിയുള്ള എവിടെയും കൊണ്ട് ഇത് വെച്ചേക്കുക. പിന്നെ അവിടെ വെച്ച് കഴിയുമ്പോൾ പട്ടി കൊണ്ടുപോയോ പൂച്ച കൊണ്ടുപോയോ എലി കൊണ്ടുപോയോ ഇതൊന്നും നമ്മൾ നോക്കണ്ട, ആ വഴിക്ക് പോകണ്ട. അങ്ങനെ ചെയ്ത് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റം ഉണ്ടാവും. മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനീ പറയും ജ്യോതിഷം സത്യമായ ജ്യോതിഷമാണ്. നമ്മുടെ മഹർഷിമാർ പണ്ട് അവരുടെ കഠിന തപസ്സിലൂടെ അവരുടെ ജീവിത വഴികളിൽ, പണ്ടത്തെ മഹർഷിമാരുടെ സ്വഭാവം അറിയാലോ, എല്ലാവരും വിവാഹിതരായിരുന്നു. അപ്പോൾ അവർക്ക് കുടുംബജീവിതത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും, കുട്ടികളുണ്ടാക്കുന്ന പ്രശ്നം, ഭാര്യ ഉണ്ടാക്കുന്ന പ്രശ്നം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്ന മഹർഷിമാർ അവർ കണ്ടെത്തിയ മഹാശാസ്ത്രമാണ് പ്രപഞ്ചശക്തികൾ. നമ്മുടെ സൂര്യനും ചന്ദ്രനും എല്ലാം സത്യമല്ലേ? അപ്പോൾ നക്ഷത്രങ്ങളെല്ലാം സത്യമാണ്. ഇതിലൂടെ കണ്ടെത്തിയ ഈ മഹാശാസ്ത്രത്തിൻ്റെ മഹനീയത ഇടയ്ക്ക് വെച്ച് ഇവിടെ വിപ്ലവമൊക്കെ തലയ്ക്ക് കയറി പിടിച്ച ആളുകൾ മൊത്തം അടിച്ച് കളഞ്ഞ് ഭ്രാന്തായിപ്പോയി. അപ്പോൾ അതാണ് നമ്മളിവിടെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. മഹർഷിമാരുടെ സംഭാവന ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ധർമ്മത്തോടു കൂടിയാണ് ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലയം പത്തിരുന്നൂറ്റമ്പതോളം ശിഷ്യഗണങ്ങളെ വളർത്തിക്കൊണ്ട് നല്ല രീതിയിൽ മാറ്റം വരുത്തി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ ഏതൊരാൾക്കും നിങ്ങൾ എവിടെ പ്രവർത്തിച്ചാലും വേണ്ടില്ല, ആർക്കും ഇതിനകത്ത് അംഗങ്ങളായി ചേരാം. അങ്ങനെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്ന മഹനീയമായ ഒരു പൂജാ സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാം. അതേപോലെ തന്നെ നിങ്ങൾക്കൂടെ കൺസൾട്ടേഷൻ എടുക്കാം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, പാദദോഷങ്ങൾ ആവാഹിച്ച് മറ്റു നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ആ ഒരു ഗ്യാരണ്ടിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ പോലും ഒരു ചരട് ആദ്യം വാങ്ങി ധരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് വെച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ എല്ലാം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിലുള്ള ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് ശുഭയാണ്, കൊല്ലത്തുനിന്ന് വരുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന് പൂജ കഴിച്ച ആളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പൂജ കഴിച്ചു, ജീവിതത്തിൽ നല്ല മാറ്റമൊക്കെ ഉണ്ടായി. പിന്നെയൊക്കെ മറന്നുപോയി. അങ്ങനെ മറവിയിൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും തകർച്ച നേരിട്ടപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് എൻ്റെ അടുത്ത് പറയായിരുന്നു. കാരണം അതൊരു വലിയ അബദ്ധമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ആ മനസ്സിൻ്റെ കാരണം അവർക്ക് തന്നെ അറിയാം. അവിടെ ഷാളിട്ടാണ് കണ്ടാ ഒരു മഞ്ഞപ്പ്, ആ മഞ്ഞപ്പായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജീവിതത്തിൽ മാറ്റമൊക്കെ വന്നു. ഇവിടെ ക്ഷേത്രത്തിൽ നിരന്തരമായിട്ട് വരുന്നുണ്ട്, വഴിപാട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടെ പരമാവധി ആളുകളോട് പറയുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇവർ ഒരുപാട് ആളുകളോട് പറയുന്നുണ്ട്. പക്ഷേ ഒന്നും ഉൾക്കൊള്ളാനുള്ള ഒരു ബോധം അവരുടെ മനസ്സിലേക്ക് വരുന്നില്ല. അവർ തന്നെ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പൂജ കഴിഞ്ഞ് പോയിട്ട് പിന്നീട് ക്ഷേത്രം വന്നതും അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഫോളോ ചെയ്താൽ ഇത്രയും ഗുണം കിട്ടുന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കി വരാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വേണ്ടി വന്നു. ഇപ്പോൾ എന്തായാലും കൃത്യമായിട്ട് വരുന്നുണ്ട്, എല്ലാ മാസം വരുന്നു, വഴിപാട് ചെയ്യുന്നു. പരമാവധി ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ഇവരോടും പറയുന്നത് തന്നെയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിരന്തരമായ ഉത്ബോധനത്തിലൂടെ മാത്രമേ ഒരു വെളിവും ബോധമില്ലാത്ത ആളുകൾ ഉണർത്താൻ പറ്റുള്ളൂ. ഉറങ്ങിക്കിടക്കുകയായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണർത്താമായിരുന്നു. ഇതിപ്പോൾ ഉറക്കം നടിച്ചെടുക്കണം, അന്ധത ബാധിച്ച്. അതായത് ഗുരു എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിൻ്റെ അകത്ത് മോഹൻലാലിൻ്റെ കഥാപാത്രം രഘുരാമൻ ആ നാട്ടിലുള്ള കുട്ടികളൊക്കെ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഇലാമപ്പഴം കഴിച്ച് അതിൻ്റെ ചാറ് കഴിച്ച് കഴിയുമ്പോൾ കാഴ്ച നഷ്ടപ്പെടും. പിന്നീട് സത്യം തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അതിൻ്റെ അകത്തെ കുരു അരച്ച് രഘുരാമനെ കൊല്ലാൻ വേണ്ടി കൊടുക്കുമ്പോൾ രഘുരാമനും അന്ധത ബാധിച്ചു കഴിയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ അറിയാണ്ട് വിശന്ന് കഴിഞ്ഞപ്പോൾ പഴമെടുത്ത് കഴിച്ച് കഴിയുമ്പോൾ പിന്നീട് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ കുരു അരച്ച് കൊടുത്തു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്താ മനസ്സിലായേ? ഈ കുരുവായിരുന്നു ഈ അന്ധതയ്ക്കുള്ള മറുമരുന്ന്. അതേപോലെ അന്ന് പിടിച്ച പടം കറക്റ്റ് ഇന്ന് ഈ കൊറോണയ്ക്ക് ശേഷം അത് അന്വർത്ഥമായിട്ടിരിക്കുകയാണ്. കാരണം അതിൽ വിവരിക്കുന്ന എല്ലാ കാര്യങ്ങളും അന്ധതയിലേക്ക് നയിച്ചു കൊണ്ടുപോയി വെളിച്ചത്തെ കാണിക്കുന്നതിന് വന്ന ഇരുട്ട്, അവസാനം ആ ഇരുട്ടിനെ മാറ്റാൻ വേണ്ടി വീണ്ടും ഈശ്വര ശക്തികൾ പ്രണവമലയിൽ വന്ന് അവതരിച്ച് നിങ്ങളുടെയൊക്കെ മുമ്പിൽ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി. എൻ്റെ റോള് രഘുരാമൻ്റെ റോളാണ്. അപ്പോൾ അതുപോലെ ഞാൻ ഇവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളും പടപൊരുതുക, പറഞ്ഞ് മനസ്സിലാക്കുക. അതിൻ്റെ പങ്ക് നമുക്ക് എല്ലാവർക്കും ഈശ്വരൻ തരും. കുടുംബജീവിതം ഭദ്രമാകും. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന നിമിഷം വരാം, ജീവിതം രക്ഷപ്പെടും. നമസ്കാരം.